തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടതിന് മറ്റൊരു കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദം തന്നെയാണ്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട സി പി എം നേതാക്കൾക്കെതിരെ സസ്പെൻഷൻ നടപടി പോലും എടുക്കാതിരിക്കുന്നത് എടുക്കാതിരുന്നത് ഇടതുപക്ഷത്തിനെതിരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതില് വിവാദമായിട്ടുള്ള പോറ്റി പാട്ടും ഉൾപ്പെടും. ആർ എസ് എസിന്റെ ബുദ്ധിയിൽ പിറന്ന കേന്ദ്ര പദ്ധതിയായ പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ നടപ്പിലാക്കാൻ ശ്രമിച്ചതും ഇടതുപക്ഷ വോട്ട് ബാങ്കിനെ വല്ലാതെ ഉലച്ചിട്ടുണ്ട് എന്നതും പറയാതിരിക്കാൻ കഴിയില്ല. സോഷ്യൽ മീഡിയകൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഈ ഒരു പുതിയ കാലത്ത് മുഖ്യമന്ത്രിയുടെയും സി പി എം നേതൃത്വത്തിലെ ചിലരുടെയും ഇത്തരം നിലപാടുകളാണ് യു ഡി എഫ് അർഹിക്കാത്ത വിജയം അവർക്ക് ലഭിക്കാൻ കാരണമായിരിക്കുന്നത്. ഇതേ നിലപാട് ഇനിയും തുടരാനാണ് മുഖ്യമന്ത്രിയുടെ ഭാവമെങ്കിൽ പ്രതിപക്ഷം പരിഹസിക്കുന്നത് പോലെ രാജ്യത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായാണ് pinarayi vijayan മാറുക. വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ച് ഈഴവ വോട്ടുകൾ പെട്ടിയിലാക്കാമെന്ന് കരുത് കരുതുന്നത് ഇടതുപക്ഷത്തിന് ലഭിക്കുന്ന ഉള്ള ഈഴവ വോട്ടുകൾ നഷ്ടപ്പെടാനാണ് ഇടവരുത്തുക എന്നതും തിരിച്ചറിയുന്നത് നല്ലതാണ്.